കപ്പ ബിരിയാണി പോലത്തെ ഒരു അടാറ് കോമ്പിനേഷൻ ആട്ടോ ഞാനിന്ന് കാണിക്കാൻ പോണത്. ബീഫും കൂർക്കയും നമ്മുടെ തൃശ്ശൂരുകാരുടെ ഒരു സ്പെഷ്യൽ ഐറ്റം തന്നെ പറയാം. കൂർക്കയും ബീഫും എന്ത് കോമ്പിനേഷൻ എന്ന് വിചാരിക്കുന്നുണ്ടാവും, പക്ഷേ അടാറ് കോമ്പിനേഷൻ ആട്ടോ. ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നമ്മൾ ട്രൈ ചെയ്യാത്ത ഐറ്റം മോശമെന്ന് ഒരിക്കലും വിചാരിക്കരുത്. ഒരിക്കലും ട്രൈ ചെയ്തിട്ട് വേണം കേട്ടോ നമ്മൾ അഭിപ്രായം പറയാൻ. ബീഫ് ഇഷ്ടമുള്ളവരാണെങ്കിൽ എന്തായാലും ട്രൈ ചെയ്തോ, എൻ്റെ ഗ്യാരണ്ടിയാണ്, അടിപൊളി കോമ്പിനേഷനാണ്. ചെറിയൊരു അളവിലാട്ടോ നമ്മളൊന്ന് ഉണ്ടാക്കി കാണിക്കുന്നത്. ബീഫ് നമ്മൾ അര കിലോന് എടുത്തിട്ടുള്ളൂ. എല്ലുള്ളതും എല്ലില്ലാത്ത കഷ്ണം കൂടി മിക്സ് ആയിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. എല്ലും കഷ്ണം കൂടി ഉണ്ടാവണം കേട്ടോ ഈ വക ഐറ്റംസ് ഉണ്ടാക്കുമ്പോൾ. എന്തായാലും ബീഫ് നമുക്കൊരു കുക്കറിലേക്ക് മാറ്റാം. അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഒരു മുക്കാൽ ടീസ്പൂണ്, പിന്നെ പാകത്തിനുള്ള ഉപ്പ്. ഈ പൊടികളെല്ലാം ചേർത്ത് നല്ലപോലെ മിക്സാക്കി ഒരു തരി പോലും വെള്ളം ചേർക്കാൻ കേട്ടോ നമ്മൾ ബീഫ് വേവിച്ചെടുക്കാൻ പോകുന്നത്. ബീഫിൽ തന്നെ അത്യാവശ്യത്തിന് വെള്ളം ഉണ്ടാവും. അപ്പോൾ തീരെ വെള്ളം ചേർക്കാതെ ആദ്യം നമുക്ക് ബീഫ് വേവിച്ചെടുക്കാം. ഏറ്റവും സ്ലോ ഫ്ലെയിമിൽ ആറേഴ് വിസിൽ വിളിക്കണം കേട്ടോ. നിങ്ങളുടെ കുക്കറനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. ഇനി മസാലയ്ക്കുള്ള സവാള നമ്മൾ നാലെണ്ണം കേട്ടോ, മീഡിയം സൈസിലാണ് പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. തക്കാളി രണ്ടെണ്ണം, ചെറുതാണെങ്കിൽ മൂന്നെണ്ണം എടുക്കാം, അതും പൊടിയായിട്ട് അരിഞ്ഞ് മാറ്റി വയ്ക്കാം. പാൻ ചൂടാക്കി വെളിച്ചെണ്ണയും ചൂടാക്കിയതിന് ശേഷം എട്ട് പത്ത് വറ്റൽമുളക്, വറ്റൽമുളക് കൂടുതലിടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതിൻ്റെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ടാണ് കേട്ടോ. പിന്നെ കറിവേപ്പിലയും ചേർത്തിട്ട് ഏറ്റവും ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. വറ്റൽമുളക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്താൽ മതി. ഞാനത് പൊട്ടിച്ചിട്ടില്ല, അങ്ങനെ തന്നെ കേട്ടോ ചേർത്തിട്ടുള്ളത്. വറ്റൽമുളകിൻ്റെ ഫ്ലേവർ ഇതിൽ കിട്ടുമ്പോൾ ഒരു പ്രത്യേക രസം തന്നെയാണ് കേട്ടോ. അത് നിങ്ങളങ്ങനെ ചെയ്ത് നോക്ക്, ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ. നമ്മൾ പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ള സവാളയും കൂടി ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് ചെറിയൊരു ബ്രൗൺ കളറായിട്ട് വരുന്ന സമയത്ത് ബാക്കിയുള്ള കാര്യം കൂടി ചേർക്കാം. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ബീഫ് വെന്തോ നോക്കി, പക്ഷേ ഞാൻ ആദ്യം ഒരു ആറ് വിസിൽ വിളിച്ചപ്പോൾ ബീഫ് വെന്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് വീണ്ടും വിസിൽ വിളിക്കേണ്ടി വന്നു. പിന്നീട് വെന്തതിന് ശേഷമായിട്ടാണ് നമ്മൾ കൂർക്ക ചേർത്തത്. കൂർക്ക ഏതാണ്ട് അര കിലോ തന്നെ ഉണ്ട്. തൊലി കളഞ്ഞ് തലേ ദിവസം നമ്മളൊരു വെള്ളത്തിലിട്ടിട്ട് ഡപ്പയിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചതായിട്ട് ഈ കളർ ഇങ്ങനെയായത്. കൂർക്കയും കൂടി ചേർത്തിട്ടുണ്ട്. കൂർക്ക നുറുക്കൊന്നും ചെയ്തിട്ടില്ല, അങ്ങനെ തന്നെ ചേർത്തിട്ടുണ്ട് തൊലി കളഞ്ഞ് വൃത്തിയാക്കിയതിന് ശേഷം. ഞാൻ ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കാറുണ്ട്, പക്ഷേ ബീഫും കൂർക്ക ഉണ്ടാക്കുമ്പോൾ അതിങ്ങനെ നുറുക്കാറില്ല, അങ്ങനെ തന്നെ ചേർക്കാറുണ്ട്. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഒറ്റ വിസിലും കൂടി ഹൈ ഫ്ലെയിമിൽ വെച്ച് വിളിക്കണം. എന്നിട്ട് അതിൻ്റെ പ്രഷർ നന്നായി കളയണം കേട്ടോ അപ്പം തന്നെ, അല്ലെങ്കിൽ കൂർക്ക നല്ലപോലെ വെന്തുടഞ്ഞു പോകും. ഇനി നമുക്ക് സവോളയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നിറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്തിട്ട് മൂപ്പിച്ചെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് രണ്ട് മിനിറ്റ് മൂപ്പിച്ചതിന് ശേഷം നമുക്ക് ഒരു മുക്കാൽ ടേബിൾ സ്പൂണാണ് കുരുമുളക് പൊടി ചേർക്കാം. നമ്മളിതിൽ കൂടുതൽ കുരുമുളക് പൊടി കേട്ടോ ചേർക്കുന്നത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ നിറച്ച് മല്ലിപ്പൊടി നമ്മൾ ചേർക്കുന്നുണ്ട്. മുളക് പൊടി കുറച്ചാട്ടോ ചേർത്തിട്ടുള്ളൂ, കുരുമുളക് പൊടി ചേർത്തുകൊണ്ട്. മല്ലിപ്പൊടി പക്ഷേ ഒരു ടേബിൾ സ്പൂൺ നിറച്ച് ചേർത്തിട്ടുണ്ട്. എല്ലാം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അതിൻ്റെയൊക്കെ പൊടികളുടെ ഒക്കെ ഒരു പച്ചമണം പോണ വരെ മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് നമുക്ക് ഈ മസാലയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കാം. ബീഫിൽ നമ്മൾ ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി നുറുക്കി വെച്ചിട്ടുള്ള മീഡിയം സൈസിലുള്ള അല്ലെങ്കിൽ ചെറിയ സൈസിലുള്ള മൂന്ന് തക്കാളി അതും കൂടി ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കണം. തക്കാളിയൊക്കെ ഒന്ന് വെന്തുടയണം കേട്ടോ. അതുവരെ നമുക്ക് ചെറു തീയിലിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. എല്ലാം സെറ്റായിട്ടുണ്ട്. തക്കാളി സവോളയൊക്കെ നല്ലപോലെ വാടി വെന്തിട്ടുണ്ട്. നമ്മുടെ കൂർക്ക സെറ്റായിട്ട് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഒരു വിസിൽ ഹൈ ഫ്ലെയിമിൽ വിളിച്ചിട്ട് അപ്പം തന്നെ അതിൻ്റെ പ്രഷർ കളയണം, ഇല്ലെങ്കിൽ കൂർക്ക നല്ലപോലെ വെന്തുടഞ്ഞു പോകും. ഇത് കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്.
കൂർക്കയും ബീഫും വെന്ത ആ ഒരു സ്റ്റോക്ക് ഉണ്ടല്ലോ, അത് നമ്മൾ ഇതിലേക്ക് ഒഴിക്കണം. ആദ്യം നമ്മൾ മസാലയിലേക്ക് ഒഴിച്ച് രണ്ട് മിനിറ്റ് അതിലിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം മാത്രമായിട്ടാണ് നമ്മൾ ബീഫും അതുപോലെ തന്നെ കൂർക്കിന് ചേർക്കാൻ പോണത്. ഒരുമിച്ച് ചേർക്കുമ്പോൾ ഒരു പക്ഷേ ആ വെള്ളം വറ്റിയെടുക്കാൻ കുറച്ച് സമയം എടുക്കും. അപ്പോൾ കൂർക്കയും ബീഫൊക്കെ ഒന്നും കൂടി ഓവറായിട്ട് വെന്ത് പോകും, നമ്മൾ വിചാരിച്ചൊരു പരുവത്തിൽ കിട്ടില്ല. അപ്പോൾ ഇത് അധികമൊന്നും വെള്ളം ഉണ്ടായിരുന്നില്ല. ഉള്ള വെള്ളം ഞാൻ ആദ്യം മസാലയിൽ ചേർത്തിട്ട് കുറച്ച് രണ്ട് നേരം തിളപ്പിച്ചതിന് ശേഷം കുറച്ച് കറിവേപ്പില, അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് ഇളക്കി നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കൂർക്കയും ബീഫും കൂടി ഇളക്കിയിട്ട് ഒരു അഞ്ചാറ് മിനിറ്റ് ഒന്ന് ചെറു തീയിലിട്ടിട്ട് ഒന്ന് സെറ്റാക്കി എടുത്താൽ മതി. ഇപ്പോൾ പാകത്തിനുള്ള ഗ്രേവി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഒന്നുകൂടി ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം വെള്ളം ചേർത്ത് ബീഫ് വേവിക്കാം. പക്ഷേ ഈ ഒരു പരുവാട്ടം അതിൻ്റെ ഒരു രുചി എന്ന് പറയുന്നത് ആ ബീഫിൻ്റെയും കൂർക്കയുടെയും ഫ്ലേവർ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ബീഫിൽ നമ്മുടെ കൂർക്കയുടെ ഫ്ലേവർ നല്ലപോലെ പിടിച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ കൂർക്കയിലും നമ്മുടെ ബീഫിൻ്റെ ഫ്ലേവർ നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. ഹോട്ടലിലൊന്നും അധികം കിട്ടാത്തൊരു സംഭവമാട്ടോ ഇത്. ഇവിടെ യു എയിൽ ഇടയ്ക്കൊക്കെ ചിലപ്പോൾ കൂർക്കയുടെ സീസൺ ആവുന്ന സമയത്ത് ചില സ്പെഷ്യൽ ഐറ്റായിട്ട് റെസ്റ്റോറൻറ്റ്സിൽ കിട്ടാറുണ്ട്. പക്ഷെ നമ്മൾ വീട്ടിൽ വയ്ക്കുന്ന ഒരു രുചി അപ്പോഴും കിട്ടാറില്ല. എന്തായാലും ട്രൈ ചെയ്യാത്തവർക്ക് ട്രൈ ചെയ്യാം.